മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം മൂന്നാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷ പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നമ്മൾ ഒരുപാട് വട്ടം ധ്യാനിച്ചിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കുടുംബത്തിലേക്ക് ഈശോ ഇങ്ങനെ വരികയാണ്. അത് മർത്തായുടെയും മറിയത്തിൻ്റെയും ലാസറിൻ്റെയും വീടാണ്. ആദ്യത്തെ വാചകം, മർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു വിധത്തിലുള്ള സന്തോഷത്തിൻ്റെയോ സങ്കടത്തിൻ്റെതായിട്ടുള്ള നിമിഷങ്ങളൊന്നുമില്ലാതിരുന്ന ഒരു സാധാരണ ദിവസം മർത്ത ഈശോയെ വീട്ടിലേക്ക് സ്വീകരിക്കുകയാണ്. ഇതിൽ തന്നെ നമുക്കുള്ള ആദ്യ പാഠമടങ്ങിയിട്ടുണ്ട്. നമ്മൾ മിക്കപ്പോഴും ഈശോയെ സ്വീകരിക്കുന്നതും ഈശോയെ അന്വേഷിക്കുന്നതുമൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സങ്കടത്തിൻ്റെ സമയത്തായിരിക്കും. ഒരു പ്രത്യേകതകളുമില്ലാത്തൊരു സാധാരണ ദിവസം മർത്ത ഈശോയെ തൻ്റെ വീട്ടിലേക്ക് സ്വീകരിക്കുകയാണ്. സങ്കടങ്ങൾ ഉണ്ടെങ്കിലും സങ്കടങ്ങളില്ലെങ്കിലും, സന്തോഷത്തിൻ്റെ അവസരങ്ങളാണെങ്കിലും സന്തോഷത്തിൻ്റെ അവസരങ്ങളല്ലെങ്കിലും, പ്രത്യേകതകളൊന്നുമില്ലാതെ ഈശോ എല്ലാ ദിവസവും ഒരുപോലെ നമ്മുടെ വീട്ടിലേക്കും നമ്മുടെ ഹൃദയത്തിലേക്കും സ്വീകരിക്കാനും ഈശോയെ അന്വേഷിക്കാനുമൊക്കെ നമ്മൾ തയ്യാറാകണം. സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, മർത്തായി ഇങ്ങനെ ഈശോ വീട്ടിൽ വന്നു കയറിയതിൻ്റെ, ഈശോയ്ക്ക് കാപ്പിയൊരുക്കുന്നതിൻ്റെയും ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കുന്നതിൻ്റെയും ഒരുപാട് തിരക്കുകളിലാണ്. പക്ഷേ മറിയം ഇങ്ങനെ ഈശോയുടെ കാൽക്കൽ ഇരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ പദത്തിൻ്റെ അർത്ഥം ജീവിതത്തിൽ ജീവിച്ചു കാണിച്ചവളാണ് മറിയം. മിറിയാം എന്നുള്ള പദത്തിൻ്റെ അർത്ഥം പാദത്തിന് ചാരയിരിക്കുന്നവൾ എന്നുള്ളവളാ എന്നുള്ളതാണ്. മറിയം ഇങ്ങനെ ഈശോയുടെ പാദത്തിന് ചാരെ ഈശോ പറയുന്നത് കേട്ട് ഇരിക്കുകയാണ്. തൻ്റെ പേരിൻ്റെ അർത്ഥം ജീവിതത്തിൽ ജീവിച്ചു കാണിച്ച ഒരു വ്യക്തി. അതുകൊണ്ടാണ് സുവിശേഷത്തിൻ്റെ ഒടുക്കം ഈശോ പറയുന്നത്, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. ജീവിതത്തിൻ്റെ ഒരുപാട് സാധ്യതകളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായതിനെ, ഏറ്റവും മികച്ചതിനെ തിരഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതായിരുന്നു മറിയം തിരഞ്ഞെടുത്തത്. ആ നല്ല ഭാഗം ഈശോയാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.